നമസ്കാരം, Thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 25 സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിനോട് ചേർന്ന് വരുന്ന പ്രോപ്പർട്ടിയാണിത്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി എല്ലാം അവൈലബിൾ ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്ലോട്ട് മൊത്തമായോ മുറിച്ചോ കൊടുക്കുന്നതായിരിക്കും. മൊത്തമായി കൊടുക്കുകയാണെങ്കിൽ സെൻറ്റിന് 3 ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. മുറിച്ചു കൊടുക്കുകയാണെങ്കിൽ ഫ്രണ്ട് പോർഷനിൽ സെൻറ്റിന് 3 ലക്ഷം രൂപയാണ് പറയുന്നത്. ബാക്ക് പോർഷനിലുള്ള പ്ലോട്ടുകൾക്കാണെങ്കിൽ വിലയിൽ മാറ്റം വരും. വേലൂർ സെൻറ്ററിൽ നിന്നും 800 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ 1 കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, സ്കൂള്, സൂപ്പർ മാർക്കറ്റ് അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് 7 മീറ്റർ വീതിയുള്ള ടാറിംഗ് റോഡാണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ contact ചെയ്യാം.